അങ്ങനെ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് 31 വർഷം തികയുന്ന ദിവസമാണ് ഇന്ന്. ജാതകം നോക്കുന്ന ശീലമുണ്ട്. ജാതകം ചേരാത്തതിന്റെ പേരിൽ കല്യാണ ആലോചന മാറ്റി കറങ്ങി തിരിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞ് ഈ ആലോചന തന്നെ വന്ന് നടന്ന കല്യാണമാണ് ഞങ്ങളുടെ. അങ്ങനെ ജാതകം നോക്കി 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 ഒരു വർഷത്തിനുള്ളിൽ എന്റെ ഫോട്ടോ എങ്ങനെയോ ചേട്ടന് കിട്ടി. ചേട്ടൻ പറഞ്ഞു, എനിക്ക് ഈ പെണ്ണിനെ തന്നെ മതി, ജാതകമൊന്നും നോക്കണ്ടെന്ന്. അങ്ങനെ പെണ്ണ് കാണാൻ വന്നു. പെണ്ണ് കാണാൻ വന്നതോ കർക്കിടവാവ് ദിവസം. അപ്പോൾ അതിനും കുറേ ബന്ധുക്കൾ വഴക്ക് പറഞ്ഞ്. അവർക്ക് കർക്കിടക വാവായിരിക്കും, പക്ഷേ ഞങ്ങളുടെ മനസ്സിൽ ലഡു പൊട്ടിയതുകൊണ്ട് ഞങ്ങൾക്ക് അന്ന് പൗർണമി ദിവസമായിരുന്നു. 2-3 മാസത്തെ ഗ്യാപ്പ് ഉണ്ടായിരുന്നു കല്യാണത്തിന്. അന്ന് ഫോണില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ലെറ്ററാണ് പ്രയോഗിച്ചേട്ടാ. കൈ ലെറ്റർ എഴുതി എഴുതി എന്റെ കൈ അക്ഷരം നല്ലപോലെ തെളിഞ്ഞു. ലാലേട്ടന്റെ സിനിമയിലെ പ്രേമരംഗങ്ങളും പ്രേമഗാനങ്ങളും എഴുതുന്നത് ജോലിയായിരുന്നു ആ ലെറ്ററിൽ ഫുള്ളും. ലെറ്റർ തന്ന് തന്ന് പോസ്റ്റ്മാൻ വരെ ഗതികേട് കൊണ്ട് എന്റെ അടുത്ത് പറഞ്ഞു, കുഞ്ഞെ ഈ ലെറ്റർ എഴുതി ഒന്ന് നിർത്തൂ, എനിക്ക് വയ്യ ലെറ്റർ തന്ന് തന്ന് തന്ന്. ലെറ്റർ എഴുതാൻ ഇനി പ്രേമഗാനങ്ങളൊന്നും ഇല്ലാത്തപ്പോൾ ദേണ്ട ഡിസംബർ 11 വന്ന് ഞങ്ങളുടെ കല്യാണം നല്ല ഭംഗിയായിട്ട് നടന്നു. ജാതകം ചേർന്നില്ലേലും കർക്കിടവാവിന്റെ അന്ന് പെണ്ണ് കാണാൻ വന്നെങ്കിലും ഇന്നും സുഖകരമായിട്ട് ജീവിതമാണ്. ഇണക്കങ്ങളും പിണക്കങ്ങളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകുകയാണ്. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.